ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കേരളത്തിലെ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 25 ചോദ്യങ്ങൾ നോക്കാം. 25 ചോദ്യങ്ങളും ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ്, PYQ ആണ്. മോഡൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. 20 ചോദ്യങ്ങൾ, 20 ആണോ അതിൽ കൂടുതലോ ചെയ്തിട്ടുണ്ടാവും. അത് ഞാൻ ഈ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് ഇട്ടതൊക്കെ LDC എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിലുണ്ടാവും കേട്ടോ. ഓക്കെ, സയൻസൊക്കെ നമ്മൾ ഓൾറെഡി കുറേ LPSൻ്റെ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഓരോ ഓർഡർ അനുസരിച്ച് പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം, സമയം കളയുന്നില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? അപ്പം ആറ്റിങ്ങൽ കലാപം നമുക്കറിയാം. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ഈ കലാപം അടിച്ചമർത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തലശ്ശേരിയിൽ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്. എപ്പോഴായിരുന്നു ആറ്റിങ്ങൽ കലാപം നടന്നത്? 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ഈ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപമാണോ? ആദ്യത്തെ സംഘടിത കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആറ്റിങ്ങൽ കലാപമാണ്, 1721 ഏപ്രിൽ 15-ന്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവനയാണ് വേണ്ടത്. യോജിക്കാത്ത പ്രസ്താവന. അപ്പം നിങ്ങൾക്കെല്ലാം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആദ്യത്തത് നോക്കൂ, കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം. ശ്രദ്ധിക്കുക, സംഘടിതം എന്ന് തന്നതുകൊണ്ട് ശരിയാണ്. 1721-ലായിരുന്നു ഇത് നടന്നത്. നമ്മൾ പറഞ്ഞു 1721 എപ്പോഴാണ്? ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം നടന്നതെന്ന് പറഞ്ഞു. കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു. അതും ശരിയാണ്. കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു. മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം നൽകിയതെന്ന് പറയുന്നു. ആണോ? അല്ല, മാർത്താണ്ഡവർമ്മയല്ല. നമുക്കറിയാം ഈ കലാപം നടക്കുന്ന സമയത്ത് വേണാട് ഭരിച്ചിരുന്നത് ആരാണ്? വേണാട് ഭരിച്ചിരുന്ന ഭരണാധികാരി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദിത്യവർമ്മയാണ്. സോ നാലാമത്തതാണ് തെറ്റായിട്ടുള്ളത്. നമ്മളോട് യോജിക്കാത്തതായിരുന്നു ചോദിച്ചത്. സോ ഓപ്ഷൻ സി ആണ് ആൻസർ വരിക കേട്ടോ. Option C is the right answer. Okay, ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവത്തോട്ടം എവിടെയാണ്? അത് അഞ്ചരക്കണ്ടിയിലാണ് കേട്ടോ. അഞ്ചരക്കണ്ടി പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ടതാണ് ഏത്? അഞ്ചരക്കണ്ടി എന്ന് പറയുന്നത്. ഇതെന്താണ്? ഇതൊരു കറുവത്തോട്ടമാണ്. അപ്പോൾ ആ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതും അതേപോലെ തന്നെ ആദ്യത്തേതും ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറുവത്തോട്ടം അഞ്ചരക്കണ്ടിയാണ്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം, പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
പഴശ്ശീൻ്റെ സ്മാരകമാണ്. നമുക്ക് ഡാം, കോളേജ്, മ്യൂസിയം ഇതൊക്കെ പഠിക്കാനുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ആൻസർ ചെയ്യുക. ആൻസർ വരുന്നത് ഓപ്ഷൻ എ മാനന്തവാടിയിലാണ് എന്തുള്ളത്? സ്മാരകം ഉള്ളത്. ഇനി ഓരോന്നും എവിടെയാണ് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ നമ്മൾ പഠിച്ചു, പഴശ്ശി സ്മാരകം മാനന്തവാടിയാണ്. പഴശ്ശി മ്യൂസിയം പഠിക്കണം. ഈസ്റ്റ് ഹിൽ അതെവിടെയാണ്? കോഴിക്കോടാണ്. പഴശ്ശി ഡാം എവിടെയാണ്? കണ്ണൂർ. ഏത് പുഴയിലാണ്? വളപട്ടണം പുഴയിലാണ്. പഴശ്ശി ഗുഹ മലപ്പുറത്താണ്. മലപ്പുറം എന്നിങ്ങനെ എഴുതുന്ന സമയത്ത് ഒരു ഗുഹ പോലെയില്ലേ? ഓക്കെ, അടുത്തതോ പഴശ്ശി കോളേജ് എവിടെയാണ്? പുൽപ്പള്ളിയിലാണ്. പഴശ്ശി NSS college മട്ടന്നൂരാണ്. Okay, Pazhassi college Pulpally Wayanad, Pazhassi NSS college മട്ടന്നൂരാണ്. അതൊന്ന് പഠിച്ചു വെക്കുക. ഞാൻ PDF ഗ്രൂപ്പിൽ, ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇടാറുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി ആരാണ്? ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത് പഴശ്ശി രാജയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് കൊട്ടിയോട്ട് രാജ എന്നൊക്കെ, പഴശ്ശി രാജ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത് പഴശ്ശിരാജയാണ്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ നടത്താൻ കേരള വർമ്മ പഴശ്ശിരാജയെ സഹായിച്ചവരെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഒളിപ്പോര് നടത്താൻ വേണ്ടിയിട്ട് പഴശ്ശിരാജയെ സഹായിച്ചവരാരൊക്കെയെന്ന് നമ്മൾ ഇതിനകത്തുനിന്ന് കണ്ടെത്തണം. ആരൊക്കെയാണുള്ളത്? ചെമ്പൻ പോക്കറുണ്ട്. പാലിയത്തച്ഛനുണ്ടോ? ഇല്ല, പാലിയത്തച്ഛനല്ല കേട്ടോ. കൈതേരി അമ്പു നായരുണ്ട്, എടച്ചേന കുങ്കൻ നായരുണ്ട്. അപ്പോൾ 1ഉം 3ഉം 4ഉം രണ്ടില്ല. സോ 1 3 4 വരുന്നത് ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യമാണ്, കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആരാണ്? കുറിച്യർ കലാപത്തിന്റെ നേതാവ് അത് രാമനമ്പിയാണ്. രാമനമ്പിയാണ്. അപ്പൊ കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യ എന്ത് കലാപമാണ്? ആദ്യത്തെ ഗോത്ര കലാപമാണ് കുറിച്യ കലാപം എന്ന് പറയുന്നത്. ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തത്? ഒന്ന് കുറിച്യറുണ്ട്, പിന്നെ ആരാണുള്ളത്? കുറുമ്പരുമാണ് അതിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗങ്ങളെന്ന് പറയുന്നത്. കുറിച്യരും കുറുമ്പരുമാണ് അതിൽ പങ്കെടുത്തത്. ബ്രിട്ടീഷുകാർ ഇത് അടിച്ചമർത്തുന്നത് എപ്പോഴാണ്? 1812, ബാക്കി 1812 മെയ് 8-നാണ് ബ്രിട്ടീഷുകാർ കുറിച്യർ ലഹള അടിച്ചമർത്തുന്നത്. ഓക്കെ, കേരളത്തിൽ നടന്ന ആദ്യ ഗോത്ര കലാപമാണ് കുറിച്യ കലാപം. നേതൃത്വം നൽകിയത് രാമനമ്പി. ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്.
ഓക്കെ, മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയത് 1891-ലാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. എന്തിനു വേണ്ടിയാണ് ഈ മലയാളി മെമ്മോറിയൽ നമ്മൾ സമർപ്പിക്കുന്നത്? ആ സമയത്തുണ്ടായ എന്ത് പ്രക്ഷോഭത്തിലാണ്? അതായത് തിരുവിതാംകൂറിൽ സർക്കാർ ഉദ്യോഗങ്ങളിൽ മലയാളികൾക്ക് നിയമനം നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയൊരു പ്രക്ഷോഭമാണിത്. ഇത് സമർപ്പിച്ചത് എപ്പോഴാണ്? 1891, ബാക്കി പറയണം, ജനുവരി 1-നാണ്. ആരാണ് ഇതിന് നേതൃത്വം നൽകിയത്? അത് GP പിള്ളയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒപ്പുവെച്ചവരുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ അതാണ്. ഓക്കെ, ഇനി നമുക്ക് ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. 1896-ല് എന്ത് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരെന്നാ ചോദിച്ചത്. അപ്പം ഈഴവ മെമ്മോറിയലാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി ഇവിടെ GP Pillai കൊടുത്തിട്ടുണ്ട്. എന്തിനാ? മലയാളി മെമ്മോറിയലാണ് നമ്മൾ GP Pillai പഠിച്ചത്. ഓക്കെ, അപ്പോൾ കൃത്യമായി പഠിച്ച ഒരാൾക്ക് തെറ്റേണ്ട ആവശ്യമില്ല. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ഡോക്ടർ പൽപ്പു ആണ് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകുന്നത്. ഏത് വർഷം? 1896. അത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, ബാക്കി കൂടി പഠിക്കണം. സെപ്റ്റംബർ 3-നാണിത് സമർപ്പിക്കുന്നത്. ഓക്കെ, എന്തിനാണ് ഈഴവ മെമ്മോറിയൽ? അത് സർക്കാർ ഉദ്യോഗങ്ങളിൽ ഈഴവർക്ക് അവസരം നൽകണം അല്ലെങ്കിൽ വേണം എന്നുള്ള ആവശ്യത്തോട് കൂടിയിട്ടുള്ളതാണ് ഈഴവ മെമ്മോറിയൽ. നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. പത്താമത്തെ ചോദ്യം, 1932-ൽ കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം ഏത്? 32-ലാണ്. അത് നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭമാണ് 32-ൽ നടന്നിട്ടുള്ള പ്രധാന പ്രക്ഷോഭം. ഓക്കെ, അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് നിവർത്തന പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, അത് കുറേ ഉണ്ട് ഈ ഭരണവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആണ് ഇത് നടന്നിട്ടുള്ളത്. അപ്പം അതിന് ഒരു റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് എന്ത്? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കുന്നതിനൊക്കെ കാരണമായിട്ടുള്ള പ്രക്ഷോഭമാണ് ഈ നിവർത്തന പ്രക്ഷോഭം. ഇതിൽ പങ്കെടുത്ത സമുദായങ്ങൾ ഏതൊക്കെയാണ്? പ്രധാനമായിട്ടും ഈഴവ, അതേപോലെ തന്നെ മുസ്ലിം, പിന്നെ ക്രിസ്ത്യൻ. ഒന്ന് പഠിച്ചു വെക്കണേ, ഈഴവ, മുസ്ലിം, ക്രിസ്ത്യൻ ഈ വിഭാഗം സമുദായക്കാരാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് 32-ലെ നിവർത്തന പ്രക്ഷോഭം. ഇനി 11-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടൊടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരം ഏത്? നമ്മുടെ മാറുമറയ്ക്കൽ സമരം അഥവാ ചാന്നാർ ലഹള എന്ന് പറയുന്നു. ഇത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ചാന്നാർ ലഹള. അതേപോലെ തന്നെ വേറെ എന്തൊക്കെ അറിയപ്പെടുന്നുണ്ട്?
മേൽമുണ്ട് സമരം. മേൽമുണ്ട് സമരം, പിന്നെയോ മാറുമറയ്ക്കൽ സമരം, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? ഈ ചാന്നാർ ലഹള തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പ്രക്ഷോഭമാണ് ഏത്? ഈ ചാന്നാർ ലഹള. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അതിനു മുമ്പേ വർഷം പറയാൻ വിട്ടുപോയി. എപ്പോഴാണിത് ഈ ചാന്നാർ ലഹള അടിച്ചമർത്തുന്നത്? 1859 ചാന്നാർ ലഹള അടിച്ചമർത്തുന്നത് കേട്ടോ. ഓക്കെ, ഇനി എത്രാമത്തെ ചോദ്യമായി? 12-ാമത്തെ ചോദ്യമായിട്ടുണ്ട്. വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അത് സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ആരാണ്? അയ്യങ്കാളിയാണ്. എവിടെ മുതൽ എവിടെ വരെയാണ് പിന്നെ വില്ലുവണ്ടി സമരം നടന്നത്? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് എന്ത് നടന്നിട്ടുള്ളത്? വില്ലുവണ്ടി യാത്ര നടന്നിട്ടുള്ളത്. നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. എന്തിനാണ് ഇത് നടന്നത്? പൊതുനിരത്തിൽ അന്ന് താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളതാണ് വില്ലുവണ്ടി സമരം. ഓക്കെ, വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. അടുത്ത ചോദ്യം 13. 1909 അയ്യങ്കാളി കേരളത്തിലെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? അത് വെങ്ങാനൂരാണ്. കർഷക സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി എവിടെയാണ് സംഘടിപ്പിച്ചത്? അത് വെങ്ങാനൂരാണ്. ഓക്കെ, ഇനി 14-ാമത്തെ ചോദ്യം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവം ഏതാണ്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്നത് സവർണജാഥയാണ്. ഏതാണ്? സവർണജാഥ. എപ്പോഴാണ് സവർണജാഥ നടന്നത്? 1924 നവംബർ 1-നാണ് സവർണജാഥ നടക്കുന്നത്. ആരാണ് നേതൃത്വം നൽകിയത്? മന്നത്ത് പത്മനാഭനാണ് നേതൃത്വം നൽകുന്നത്. എവിടെ മുതൽ എവിടം വരെയാണ്? വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ് സവർണജാഥ നടന്നിട്ടുള്ളത്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തിയത് 1924 നവംബർ 1-ന്. ഓക്കെ, ഇനി വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ? അത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ അവർണ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഓക്കെ, റോഡുകളിൽ, ക്ഷേത്രത്തിനുള്ളിലേക്കല്ല പറയുന്നത്, സമീപത്തുള്ള റോഡുകളിൽ. അപ്പം അതിന് എതിരെ, അല്ലെങ്കിൽ അതാണ് ഈ വൈക്കം സത്യാഗ്രഹത്തിലേക്ക് നയിച്ച കാരണം എന്ന് പറയുന്നത്. എപ്പോഴാണ് നടക്കുന്നത്? 1924 മാർച്ച് 30-ന് ആരംഭിച്ചിട്ട് 1925 നവംബർ 23 വരെയാണ് നീണ്ടു നിന്നത്. ഏകദേശം 603 ദിവസങ്ങളാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നത്. ഓക്കെ, ഇനി നമുക്ക് 15-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തവരുടെ കൂട്ടത്തിൽ ശരിയായ ജോഡിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശരിയായ ജോഡി.
ഡോക്ടർ പൽപ്പു ഉണ്ടോ? ഇല്ല. ആരൊക്കെയാണുള്ളത്? TK മാധവനും KP കേശവമേനോനും ആണുള്ളത്. സോ ഓപ്ഷൻ സി 2ഉം 3ഉം ആണ് ശരിയായ ഉത്തരം. ഓക്കെ, എന്താണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തവർ? TK Madhavan, KP Kesava Menon. ഇനി 16-ാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. സവർണ ജാഥ എപ്പോഴാണ് നടന്നത്? 1924 നവംബർ 1-ന് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം സവർണ ജാഥ നടത്തിയത് Mannath Padmanabhan. So option B ആണ് ശരിയായ ഉത്തരം. ഇനി 17-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്ത്? കർഷകരുടെ അല്ല, അത് നമ്മൾ പണ്ടാരപ്പാട്ട വിളംബരം ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ സി ഏത്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പൊ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും അവർണരായ ഹൈന്ദവർക്ക്, ഹിന്ദുക്കൾക്ക് പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ഈ ക്ഷേത്രപ്രവേശന വിളംബരം. എപ്പോഴാണ് നടക്കുന്നത്? 1936 നവംബർ 12-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ഓക്കെ, ഇനി 18-ാമത്തെ ചോദ്യം, ആധുനിക കാലത്തെ അത്ഭുതം എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച സംഭവം ഏതു തന്നെയാണ്? 1936 ക്ഷേത്രപ്രവേശന വിളംബരം. എന്താണ് ആധുനിക കാലത്തെ അത്ഭുതം? 19-ാമത്തെ ചോദ്യം, ഇലക്ട്രിസിറ്റി സമരം നടന്നത് എവിടെയാണ്? ഇലക്ട്രിസിറ്റി സമരം നടക്കുന്നത് തൃശ്ശൂരാണ്. വർഷം 1936 ആണ്. സോ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. എന്താണ് ഇലക്ട്രിസിറ്റി സമരം? അത് തൃശ്ശൂർ പട്ടണത്തിലെ വൈദ്യുതി നിർമ്മാണത്തിൻ്റെ ചുമതല എന്ത് ചെയ്യുന്നു? ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചു. അതാണ് ഈ ഒരു പ്രക്ഷോഭത്തിന് കാരണമായത്, 36-ലെ ഇലക്ട്രിസിറ്റി സമരം. ഓക്കെ, ഇനി 20-ാമത്തെ ചോദ്യം, 1947 ഡിസംബർ 4-ന് പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് സി കേശവനാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. എപ്പോഴാണ് പാലിയം സത്യാഗ്രഹം ആരംഭിക്കുന്നത്? 1947 ഡിസംബർ 4-നാണ്. എവിടെയാണ് ഈ പാലിയം, അതായത് പാലിയം ഇത് നടക്കുന്നത്? എറണാകുളം ജില്ലയിലാണ്. ഓക്കെ, പിന്നെ സ്വാതന്ത്ര്യാനന്തരം, അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷമാണല്ലോ, അതിനുശേഷം അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യ സത്യാഗ്രഹമാണ് പാലിയം സത്യാഗ്രഹം. ഇനി 21-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തതാണ് വേണ്ടത്, തെറ്റായത്.
വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് TK മാധവനാണ്, നമ്മൾ പഠിച്ചു. പാലിയം സത്യാഗ്രഹം വക്കം അബ്ദുൾ ഖാദർ ആണോ? അല്ല, നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ പാലിയം സത്യാഗ്രഹത്തിന് പിന്നെ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നാ പഠിച്ചത്? C കേശവനാണെന്ന് ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ. സോ പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് C കേശവനെയാണ് നമ്മൾ പഠിച്ചത്, വക്കം അബ്ദുൾ ഖാദർ അല്ല. ഗുരുവായൂർ സത്യാഗ്രഹം K Kelappan ശരിയാണ്. അപ്പം നമ്മളോട് തെറ്റായതാ ചോദിച്ചത്. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. കാരണം പാലിയം സത്യാഗ്രഹം എന്നുള്ള ആ ഒരു ഇതാണ് തെറ്റിപ്പോയത്, രണ്ട് മാത്രമാണ് തെറ്റിയത്. So option B is the answer. ഇനി 22-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തതിൽ നിന്നും മലബാർ കലാപവുമായി ബന്ധം ഇല്ലാത്ത ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ബന്ധം ഇല്ലാത്ത ശരിയായ ജോഡിയോ? ബന്ധം ഇല്ലാത്തതാട്ടോ തിരഞ്ഞെടുക്കേണ്ടത്, ഇത് കൺഫ്യൂഷൻ ആക്കേണ്ട. ബന്ധം ഇല്ലാത്തത് തെറ്റായതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, അങ്ങനെ നോക്കി നോക്കാം. ഇപ്പം നിങ്ങൾക്കെല്ലാം കാണാലോ, ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കാം, എന്നിട്ട് ഞാൻ ആൻസർ പറയാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അതുമായി ബന്ധപ്പെട്ടതല്ല. വാഗൻ ട്രാജഡി അതുമായി ബന്ധപ്പെട്ടതാണ്. അതെന്താണെന്ന് തൊട്ട് താഴെ ഞാൻ നോട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പം നമുക്ക് വായിക്കാം. പിന്നെ 1919 ഏപ്രിൽ 13-ന് നടന്ന സംഭവം ആണോ? അല്ല. ഇനി വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ എന്നിവർ നേതാക്കന്മാരായിരുന്നു. ഇതെല്ലാം ശരിയാണ്. സോ നമ്മളോട് പിന്നെ തെറ്റായതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. 1ഉം 3ഉം ആണ് തെറ്റായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഇനി വാഗൻ ട്രാജഡിയുമായി ബന്ധപ്പെട്ടിട്ട് എന്താ കൊടുത്തിട്ടുള്ളതെന്നൊന്ന് പഠിക്കാം. എപ്പോഴാണ് നടക്കുന്നത്? 1921 നവംബർ 10-ന്. അടച്ചുമൂടിയ ഒരു അതിൻ്റെ നമ്പർ പഠിക്കാം. MSMLV 1711 1711 എന്ന റെയിൽവേ ഗുഡ്സ് വാഗണിൽ 90 തടവുകാരെ തിരൂരിൽ നിന്ന്, എവിടെ നിന്നാ? തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് അയച്ചു. അപ്പം വാഗണിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്, എത്ര ആളുകളെയാ കൊണ്ടുപോയെന്ന് കൊടുത്തു. എവിടെ നിന്ന് എങ്ങോട്ടാണ്? തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് അയച്ചു. പോത്തന്നൂരിൽ എത്തിയപ്പോഴേക്കും, ഇതൊക്കെ ഓരോ പോയിന്റാണേ, എത്തിയപ്പോഴേക്കും 72 പേർ ശ്വാസം കിട്ടാതെ മരിച്ചിരുന്നു. ഈ കുപ്രസിദ്ധ സംഭവമാണ് എന്ത്? വാഗൺ ട്രാജഡി എന്ന് അറിയപ്പെടുന്നത്. സോ അത് മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റാണ്. ഇനി നമുക്ക് 23-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. കീഴരിയൂർ ബോംബ് കേസ് അറിയാലോ, അതുമായി ബന്ധപ്പെട്ട നേതാവ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ് ഡോക്ടർ KB മേനോനാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അപ്പം മലബാറിൽ ഈ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തോട് അനുബന്ധിച്ച് നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. ഈ സ്ഫോടനം നടക്കുന്നത് എപ്പോഴാണ്? 1942 നവംബർ 17-നാണ് കീഴരിയൂർ ബോംബ് സ്ഫോടനം നടക്കുന്നത്. ഈ കീഴരിയൂർ എവിടെയാണ്?
അത് കോഴിക്കോട് ജില്ലയിലാണ് കീഴരിയൂർ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് 24-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. കീഴരിയൂർ ബോംബ് കേസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ക്വിറ്റ് ഇന്ത്യ സമരമാണ്. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ് മലബാറിൽ നടന്ന കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് എത്തിയിരിക്കുകയാണ്. താഴെ പറയുന്നവയിൽ ശരിയായ കാലഗണന ക്രമത്തിലുള്ളതാണ് കണ്ടെത്തേണ്ടത്. പോസ് ചെയ്തിട്ടൊന്ന് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് വരിക. ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കേ. വൈക്കം സത്യാഗ്രഹം 1924 സമയത്താണ് നടക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം നമുക്കറിയാം 1931-ലാണ്. ക്ഷേത്രപ്രവേശന വിളംബരം 1936-ലാണ്. പിന്നെ പാലിയം സത്യാഗ്രഹവും നമ്മളിപ്പോൾ പറയുണ്ടായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, അപ്പോൾ 25 PYQs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മോഡൽ ക്വസ്റ്റ്യൻസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ ചെയ്തതാണ് കേരള ഹിസ്റ്ററിയിൽ നിന്ന്. അതൊക്കെ ഞാൻ പ്ലേ ലിസ്റ്റിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓർഡറിൽ ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. Thank.